Hi friends, നിങ്ങളൊരു കാര്യം അല്ലെങ്കിൽ നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ പള്ളി കാണിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാക്കനാട് ചെമ്പോക്ക് സെൻറ്റ് മൈക്കിൾ ചർച്ചിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ബാക്കിലോട്ടാണ് കാക്കനാട് റൂട്ടാണ്. ഇവിടെ ഇതൊന്ന് കാണിച്ചിട്ടാ മെട്രോയുടെ പണിയായിട്ട് ബന്ധപ്പെട്ട് ഇതുണ്ടാ മൊത്തം ബ്ലോക്കാക്കി വെച്ചേക്കണേണ്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ എന്താണ് ത്യാഗം സഹിക്കേണ്ടി വരും. കാരണം മെട്രോയുടെ പണി തീരുന്നവർ ഇനി അതായിരിക്കും അവസ്ഥ. അതൊക്കെ സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങളുടെ, അത് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കണേണ്. ഇതിപ്പോൾ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനുവേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുണ്ട് ചർച്ചിൻ്റെ മുന്നിലൂടെയുള്ള റോഡാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഇത് നടപ്പാതയാണ് ഈ കാണുന്ന പോലെ കിടക്കണത്. ആയിട്ടില്ല, ആയി വന്നെ. പക്ഷേ ആൾക്കാർക്ക് നടക്കാൻ ഇതേ ഉള്ളൂ പാത. ഇത് ബസ് സ്റ്റോപ്പാണ്, ചെമ്പൂക്ക് ബസ് സ്റ്റോപ്പാണ് എറണാകുളത്ത് നിന്ന് തന്നെ. അപ്പോൾ ഇവിടെ നടക്കുമ്പോൾ ആൾക്കാർ ഇതിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണത് ഞായറാഴ്ചയാണ്, തിരക്കില്ലാത്ത ടൈമിലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ നടപ്പാതയിൽ കൂടി കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ബൈക്ക് ഇതിൻ്റെ മേളിൽ കൂടെ കയറ്റിയിട്ട്, അതായത് രാത്രി ടൈമിൽ ബ്ലോക്കായിരിക്കും, ബൈക്ക് ഇതിൻ്റെ മേളിലൂടെ കയറ്റിയിട്ട് ആ കൊച്ചിൻ്റെ മേത്തിടിച്ച് ആ കൊച്ചി പേടിച്ച് മാറിക്കൊടുക്കണതാണ്. അതായത് അത്രയ്ക്ക് സ്പീഡിലാണ് ഇതിലെ ബൈക്കുകൾ പോണത്. ഈ റോട്ടിലല്ല, ഇത് ഈ കാനഡ മേളിൽ കൂടി. അപ്പോൾ ചില സാഹചര്യത്തിൽ കയറ്റേണ്ട വരും. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ കാണിച്ചു തന്നല്ലോ ഇവിടുത്തെ, അതൊക്കെ മനസ്സിലാകും. പക്ഷേ ഇതിൻ്റെ മേളിൽ കൂടി പോകുമ്പോൾ നടപ്പാതയിലുള്ളവർക്ക് എന്താ പറയുക, അവർക്ക് കൊടുക്കാനുള്ള വില കൊടുത്തിട്ട് മാത്രം ഓടിക്കുക, ഇല്ലാത്തവർ കയറ്റാതിരിക്കുക. കാരണം ഒരാളുടെ മേത്ത് നിങ്ങളുടെ വണ്ടിയുടെ ഹാൻഡിൽ കൊണ്ടാൽ ചിലപ്പോൾ 3 മാസം വീട്ടിൽ റെസ്റ്റ് എടുക്കേണ്ട വരും. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, നീ മാറരുത്, അവിടെ നിൽക്കായിരുന്നില്ലേന്ന് ചോദിച്ചു. കാരണം അതൊക്കെ കണ്ടിട്ട് നമുക്ക് സഹിച്ചിരിക്കാൻ പറ്റില്ല. കാരണം എന്ത് പോക്കരുത്തിലാണ് കാണിക്കണേ, ഈ വണ്ടി ഇതിൻ്റെ മേളിൽ കൂടി കയറ്റേ. എനിക്ക് കയറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരാൾ നടക്കണമെങ്കിൽ അവർക്ക് ആദ്യം മുൻഗണന കൊടുക്കുക, അവരെ ശല്യം ചെയ്തായിരിക്കരുത്, ഓടിക്കരുത്. അതിന് കീപ്പ് ചെയ്യേണ്ട സ്പീഡൊക്കെ കീപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവൻ്റെയൊക്കെ വിവരം എന്തോരം ഉണ്ടെന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇതിൻ്റെ മേളിൽ കൂടി ഓടിച്ച് റോങ് സൈഡ് ചിലവർ ഇതേപോലെ കയറ്റും. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി അധികാരികളുടെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണ്. എന്തെങ്കിലും നടപ്പാതെ അല്ലെങ്കിൽ നടക്കണവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ബൈക്ക് കയറാണ്ടിരിക്കാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇല്ലാത്ത പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ നടക്കണതാണ് അറിയാം, ഈ പണി നടക്കണതാണ്. ഇല്ലാത്ത പക്ഷം ബൈക്കിന് ഇങ്ങോട്ട് മേളിലേക്ക് കയറ്റുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ അവർക്ക് മുൻഗണന കൊടുക്കുക.
നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് വ്യക്തമാണെങ്കിൽ ഉണ്ടല്ലോ, വൈകിട്ട് ഒരു 5 മണിക്കും അല്ലെങ്കിൽ രാത്രി ഒരു 8:30 അടക്കമായിട്ടൊന്ന് അവിടെ ചെന്നൊന്ന് നിന്ന് നോക്കണം. അത്രയും തിരക്കുള്ള ടൈമിൽ നടക്കാൻ സ്ഥലമില്ല. ആ ഗ്യാപ്പിൽ കൂടിയാണ് ഈ വണ്ടി കയറ്റിയിട്ട് വന്നിട്ട് ആൾക്കാർ പോണവർക്ക് വില കൊടുക്കണുണ്ടാ. ഞാൻ ചോദിക്കണം, ഇവരുടെ ഒന്നും വീട്ടിൽ ഇങ്ങനെ പ്രായമുള്ളവരല്ലെങ്കിൽ കുട്ടികളൊന്നും ഇല്ലേ? കാരണം അവർക്കൊക്കെ ഒരു വില കൊടുക്കാണ്ട് മനുഷ്യരല്ലേ നടന്നു പോണത്. കാരണം ആ മേത്ത് വണ്ടി മുട്ടിയുള്ള അവസ്ഥ എന്ന് നോക്കിയേ. പിന്നെ ഇപ്പോൾ അവിടെ നിൽക്കുന്ന വാർഡന്മാർ ഫോട്ടോ എടുത്ത് അയച്ചു തുടങ്ങിയെന്ന് ഞാൻ കേട്ടിരുന്നു. എന്നാലും നമ്മുടെ രീതിക്കും കൂടി ഒരു വീഡിയോ വിട്ടാണ്. കാരണം അധികാരികൾ കണ്ട മുന്നിലെത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി മറ്റൊരു കാര്യവും കൂടി നിങ്ങൾ ഈ കൂട്ടത്തിൽ ഞാൻ അറിയിക്കുന്നുണ്ട്. അതും ഇവിടെ ഒരു ആവശ്യമാണ്, കാരണം പണി നടക്കണുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം.
അതുപോലെ നമ്മുടെ തൃക്കാക്കരയുടെ സ്റ്റാർട്ടിംഗ് ആണ്, അതായത് കാക്കനാട് മെട്രോ സിറ്റിയുടെ സ്റ്റാർട്ടിംഗ് ആണ് ഈ ആലിഞ്ചോട് കഴിഞ്ഞിട്ടുള്ള ചെറിയ രണ്ട് പാലങ്ങൾ. ആ പാലത്തിൻ്റെ രണ്ട് സൈഡ് ഇതേപോലെ കാട് കയറിയിരിക്കണം. ആ വിഷ്വലി എന്താ ഇപ്പോൾ കാണിച്ചു തരാം.
ഇതുണ്ട്, നമ്മൾ ആലിഞ്ചോട്ടിൽ നിന്ന് വരുന്നു നേരെ ജിയോജിത്ത് ബിൽഡിംഗ്, ഇതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതിൻ്റെ സൈഡിലുള്ള അവസ്ഥ ഓർത്ത് നോക്കി. ഇപ്പോൾ ഒരു രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ബ്ലോക്കുള്ള ടൈമുകളിൽ ഒരു ബൈക്കുകാരൻ സൈഡിൽ കൂടി പോകണമെങ്കിൽ അയാൾക്ക് കാണാൻ പറ്റില്ല. കാരണം നടുക്കും അതെ ലെഫ്റ്റ് സൈഡിലും അതെ ഇതുണ്ട് കാട് കയറി കിടക്കണേണ്. ഒപ്പം പാലത്തിൻ്റെ കൈവരി അതും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഒരാൾക്ക് പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയ കാരണം ഇവിടെ കുറേ പണി നടക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. പക്ഷേ ഇങ്ങനെയുള്ളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാതെ അപ്പുറത്തെ സൈഡ് നോക്കിയ വേസ്റ്റും ഈ പറഞ്ഞ കാടൊക്കെ കയറി കിടക്കണുണ്ട്. അപ്പോൾ ഈ ബ്ലോക്ക് ടൈമിൽ ഒരു ബൈക്കുകാരന് അല്ലെങ്കിൽ ബൈക്ക് യൂസ് ചെയ്യണവർക്ക്, ടൂ വീലർ യൂസ് ചെയ്യണവർക്ക് പോകാനൊരു ഗ്യാപ്പ് കിട്ടി അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൂടി കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും കാണണമെങ്കിൽ ശ്രദ്ധിക്കുക.
അപ്പോൾ അതും കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. അപ്പോൾ വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിനു വേണ്ടി ചെയ്തു കൊടുക്കുക. അതിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, by.